ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. കർണാടകക്കാരുടെ ഒരു ബിരിയാണിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ One pot biriyani എന്നൊക്കെ പറയും. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒത്തിരി പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാൻ ഒത്തിരി പാത്രം എടുക്കും കുക്ക് ചെയ്യാനൊക്കെ. ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒറ്റ പാത്രത്തിലാണിത് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു കിലോളം ബസുമതി റൈസ് എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുവാണ്. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം കുറച്ച് ഗരം മസാലക്കൂട്ട്, ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, പിന്നെ കുരുമുളക് ഇതെല്ലാം കൂടെ ഇട്ട് ഈ എണ്ണയിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഗരം മസാല പൊടി ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന വരുമ്പോഴേക്കും അതിലേക്ക് ഒരു നാല് സവോള, വലിയ സൈസ് സവോളയാണ്, കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവോള ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോള നല്ല ബ്രൗൺ കളർ ആകുന്നോടം വരെ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് തിക്കായിട്ടുള്ള ഗ്രേവി നമുക്ക് ചിക്കന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സവോള ഇവിടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ സവോള വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ സാധാരണ കടകളിൽ പാക്കറ്റിലൊക്കെ മേടിക്കുന്ന ചിക്കൻ മസാലയുടെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ നന്നായിട്ടൊന്ന് അതിൻ്റെ ആ സ്മെല്ല് നല്ല പച്ചമണമൊക്കെ മാറി നല്ലതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത റെഡ് കളറുള്ള ടൊമാറ്റോ ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോഴാണ് നമ്മൾക്ക് ആ ബിരിയാണിക്ക് നല്ല കളറൊക്കെ കിട്ടുന്നത്. അപ്പം ഈ നന്നായിട്ട് പഴുത്ത ഈ ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് മൂടി വെച്ച് ഈ തക്കാളി ഒന്ന് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇവിടെ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ച് എടുക്കാം നമുക്ക്. ഇവിടെ ഇപ്പം തക്കാളി നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കിലോ ചിക്കനാണ് ഞാൻ ഒരു കിലോ റൈസിന് എടുത്തിരിക്കുന്നത്. ഇത്രയും ചിക്കൻ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ കുറച്ച് കുറയ്ക്കാം കേട്ടോ. പിന്നെ ഇച്ചിരി വലിയ പീസുകളാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ചിക്കൻ നമ്മൾ നന്നായിട്ട് ഈ മസാലയായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഒരു കപ്പ് തൈര്, നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയുള്ള തൈര് വേണ്ട കേട്ടോ, ചെറുതായിട്ട് പുളിയുള്ള തൈരായിരിക്കും നല്ലത്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് മല്ലിയിലയും ഒരു കപ്പ് പുതിനയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്തായാലും പുതിനയില ചേർത്ത് കൊടുക്കണം കേട്ടോ, നിങ്ങളതൊരു കാരണവശാലും മിസ് ചെയ്യല്ല്. അതാണ് ഈ ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് ചെറു തീയിൽ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കില്ല കേട്ടോ, ഈ ചിക്കൻ്റെ അകത്ത് വെള്ളം ഇറങ്ങി വന്നാൽ ആ വെള്ളം മാത്രമേ ആകാവുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഈ ചിക്കൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിയിലൊന്നും പിടിക്കാതെ ചിക്കനൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ ചിക്കനിലെ വെള്ളം എല്ലാം പതുക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്.
ഇത് കണ്ടോ, ഗ്രേവിയൊക്കെ ഒരുമാതിരി നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ സവാള വഴറ്റുമ്പോൾ ശരിക്കും വഴറ്റിയില്ലെങ്കിൽ ഗ്രേവി ഇതുപോലെ കിട്ടത്തില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പം അതിൻ്റെ മീറ്റ് ഒന്ന് വിട്ടു പോരുന്നുണ്ടെങ്കിൽ ആ ഒരു പരുവാകുമ്പോഴാണ് നമുക്ക് ഇതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഈ ചിക്കൻ ആ ഒരു നന്നായിട്ട് കുക്കായിട്ടുണ്ട്. കുക്കായ ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചിക്കൻ അത് വേകുകയില്ല. അപ്പം പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ചിക്കൻ്റെ ഗ്രേവി എന്തോരം ഉണ്ടെന്ന് നോക്കുക. എടുക്കുന്ന നമ്മൾ എത്രത്തോളം റൈസാണ് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇവിടെ ഞാൻ ഏകദേശം ഒരു മൂന്ന് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്, വലിയ കപ്പാണ്. ആ മൂന്ന് കപ്പിന് ആറ് കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. പക്ഷേ ചിക്കൻ്റെ വെള്ളം എല്ലാം കൂടെ നോക്കി ഏകദേശം ഒരു കണക്ക് നോക്കിയിട്ട് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകല്ല് കേട്ടോ, അപ്പം നമ്മുടെ ബിരിയാണി കുഴഞ്ഞു പോവും. അപ്പം ഞാനിത് ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുറച്ചിട്ടാണ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ കഴുകി സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഈ റൈസ് വെള്ളം കളഞ്ഞിട്ട് ഇങ്ങനെ ഇതുപോലെ അരിപ്പയിൽ അരിച്ച് വെള്ളം കളഞ്ഞ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ വെള്ളത്തിൻ്റെ അളവ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിനകത്ത് വെള്ളത്തിൻ്റെ അരിക്കകത്ത് കഴുകി ഒഴിക്കുമ്പോൾ വെള്ളമൊന്നും ആയി പോകല്ല്. അപ്പോൾ ആ അളവ് കറക്റ്റായിരിക്കണം. നമ്മൾ അരി എടുക്കുമ്പോൾ അതുപോലെ തന്നെ കപ്പിലെടുക്കുന്നെങ്കിൽ വടിച്ച് കറക്റ്റ് ആ ഒരു കപ്പ് എടുക്കണം, ആ ഒരു കണക്കായിരിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ആറ് കപ്പ് വെള്ളം ഒഴിക്കേണ്ടടുത്ത് നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ അരിയും കൂടി ഇട്ട് കൊടുത്ത് ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഈ ചെറു തീയിൽ മിനിമം ഒരു ഇരുപത് മിനിറ്റ് നേരം വെക്കണം. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കിട്ടും കേട്ടോ. അവസാനം നമ്മൾ ഇതുപോലെ അടിയിൽ നിന്നൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനും റൈസും എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അവസാനമായിട്ട് നമുക്ക് മേലിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കിസ്മിസും കാഷ്നട്ടും ഗീയിൽ ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യൊന്നും ചേർക്കാതെ എണ്ണ മാത്രം ചേർത്തുണ്ടാക്കിയ ഒരു ബിരിയാണിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. ഒറ്റ പാത്രം പോരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാതെ കറക്റ്റായിട്ടൊന്ന് ഇരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ എളുപ്പമാണ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.